വെറും 256 ദിർഹംസ് ആദ്യമേ ഗഡു അടയ്ക്കുക, വിസ ചേഞ്ച് ചെയ്ത് ഒമാനിൽ പോവുക, തിരിച്ചു വരിക.
256 ദിർഹം സ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിസിറ്റ് വിസ ചേഞ്ചിന് വേണ്ടി ഒമാന് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് സമാധാനമായിട്ട് തന്നെ നിങ്ങൾക്ക് UAE ജോലി നോക്കുകയോ മറ്റെന്ത് കാര്യങ്ങളോ നടക്കും. ഇത്തരത്തിലുള്ളൊരു സർവീസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബർദുബായ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് മുമ്പിലുള്ള GF ടൂറിസ്റ്റിൽ ഈ കാണുന്ന തിരക്കും ആളുകളൊക്കെ ഉള്ള കേട്ടോ. 256 ദിർഹം ഇപ്പൊ കൊടുക്കുക, നിങ്ങളവർ ഒമാനിൽ കൊണ്ടുപോകും. വിസിറ്റ് വിസ എല്ലാം പുതുക്കി ഇവിടെ വന്നിട്ട് സമാധാനമായിട്ട് നിങ്ങൾ ടാബി സർവീസ് ഉപയോഗപ്പെടുത്തിയിട്ട് ബാക്കി അടച്ചാൽ മതി. അങ്ങനെ ടോട്ടൽ 4 പേയ്മെന്റേ വരുള്ളൂ. ഒറ്റയടിക്ക് നമ്മുടെ കയ്യിൽ 950ഉം 1000 എടുക്കാനുണ്ടാവില്ല. കാരണം ഈ ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകളെല്ലാം സാധാരണക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സർവീസ് ആദ്യമായിട്ട് വിസിറ്റ് വിസ ചേഞ്ച് മേഖലയിൽ GF tourism അവതരിപ്പിക്കുന്നത്. ഇതേ സ്ഥാപനം GF tourism ഒമാനിലുണ്ട്. അപ്പൊ അവിടെ ഇവർക്കൊരു നാഥനുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു തേർഡ് പാർട്ടി അല്ല. ഇവിടെ നിങ്ങളെ വിസിറ്റ് വിസ ചേഞ്ചിന് അയക്കുന്ന ഇതേ GF tourism തന്നെ ഒമാനിൽ കൂടി നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഒരു ബ്രാഞ്ച് ഒക്കെ തുറന്ന് അവിടെ സ്റ്റാഫുകൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് വിളിക്കുക. ഒരു 10 ദിവസം മുന്നെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ബസ്സിലൊക്കെ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ പണിയായിരിക്കും. നിങ്ങളുടെ ബന്ധുക്കൾ UAE ഇരുന്നു കൊണ്ട് ഒരു വിസിറ്റ് വിസ ചേഞ്ച് നോക്കുന്നുണ്ടെങ്കിൽ GF ടൂറിസ്റ്റിന്റെ നമ്പർ കൊടുക്കുക. പിന്നെ ടാബി സർവീസ് പറഞ്ഞാൽ അറിയാലോ, ക്രെഡിറ്റോ ഡെബിറ്റോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാർഡ് വേണം. ഓർത്ത് നോക്കൂ, ആദ്യം 256, പിന്നെ ഓരോ മാസവും ഇതുപോലെ 256, ഇങ്ങനെ 4 തവണകളായിട്ട് കൊടുത്താൽ മതി. ആർക്കും ഒരു ഭാരമാവില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.